UDFൻ്റെ ഭരണ സമയത്ത് ഈ അനാസ്ഥ മൂലമാണ് നമുക്ക് ഇത്രയും ജനങ്ങൾ ഇവിടെ നഷ്ടപ്പെട്ടത്. എൻ്റെ അമ്മ അടക്കം, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ്റെ 3 പിഞ്ചു മക്കളടക്കം നഷ്ടപ്പെട്ടത് ഇവരൊറ്റ കാരണമാണ്.
ആദ്യത്തെ ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങൾ ആ ചായക്കട.
ആ അതെ, ആ ചായക്കടയായിരുന്നു ഇത്. ഇതാണ് ചായക്കട. പിന്നീട് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ. പിന്നെ ചെയ്യാൻ പറ്റില്ല. കറണ്ട് ഇല്ലാത്ത എന്തെങ്കിലും പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ജനങ്ങൾക്ക് മാതൃക ആവുക, അത്രയേ ഉള്ളൂ. ആര് ഭരിച്ചാലും ആര് പോയാലും കൈത്താങ്ങായി ഞങ്ങൾക്കിപ്പോൾ എന്നും ഉണ്ടാവണമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
നമ്മളെന്ത് പറഞ്ഞിട്ടും സർക്കാർ ഏൽക്കൂല. ഞാൻ സർക്കാർ മുഖ്യമന്ത്രിനെ വിളിക്കാന്ന് പറഞ്ഞാൽ ആ മുഖ്യമന്ത്രിൻ്റെ പരിപാടിക്ക് വിളിച്ച് നിങ്ങൾക്ക് ഇവിടെ വിട്ടിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവർ ഇതുവരെ വന്ന് അന്വേഷിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തം. അന്ന് ആ മനുഷ്യരെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പക്ഷേ പുനരധിവാസം ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും സർക്കാരുമെല്ലാം തന്നെ വാഗ്ദാനം ചെയ്ത സഹായങ്ങൾ പൂർണ്ണതയിലെത്തിയിട്ടുമില്ല. ഈ ഒരു ഘട്ടത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചൂരൽമലയിലെ മനുഷ്യർക്ക് എന്താണ് സ്ഥാനാർത്ഥികളോടും രാഷ്ട്രീയ പാർട്ടികളോടും പൊതുസമൂഹത്തോടും പറയാനുള്ളത് എന്ന് പരിശോധിക്കുകയാണ് കേരള വിഷൻ ന്യൂസ്. എന്താണ് യഥാർത്ഥത്തിൽ നാട്ടുകാരായി നിങ്ങൾക്ക് പറയുന്നത്?
ശരിക്കും അവരോട് കൈവിടരുതെന്ന് പറയണം. ഞങ്ങൾ ദുരിതത്തിൽപ്പെട്ടവരാണ്. ഞാൻ മുണ്ടക്കൈക്കാരനാണ് ശരിക്ക്. എൻ്റെ ഭാര്യയ്ക്ക് മുണ്ടക്കൈയാണ് ജോലി ഇപ്പോഴും. ഞാൻ സർക്കാരായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട ആളാണ്. ഞാൻ പിന്നെ ഒരു അസുഖക്കാരനാണ്, ഒരു കിഡ്നി എടുത്ത ആളാണ്. പക്ഷേ നമ്മളെന്ത് പറഞ്ഞിട്ടും സർക്കാർ ഏൽക്കൂല. ഞാൻ സർക്കാർ മുഖ്യമന്ത്രിനെ വിളിക്കാന്ന് പറഞ്ഞാൽ ആ മുഖ്യമന്ത്രിൻ്റെ പരിപാടിക്ക് വിളിച്ച് നിങ്ങൾക്ക് ഇവിടെ വിട്ടിട്ടുണ്ടെന്ന് പറയും. അപ്പോൾ അവർ ഇതുവരെ വന്ന് അന്വേഷിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല.
ആരും ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നില്ല.
ഇതുവരെ ഇല്ല. വന്നിട്ട് അന്വേഷിക്കുകയെ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്നൊന്ന് അന്വേഷിക്കണ്ടേ, അതുണ്ടായില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരാൾ സുഖമില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെടണം. ഞാൻ ഇവിടുന്ന് പോണ വീട് നീലിക്കാപ്പിലാണ്. അവിടെ എൻ്റെ ഉമ്മ ഉണ്ട്, 84 വയസ്സായി. ഇന്നലെ ഷുഗർ കൂടി. ഒന്ന് ആസ്പത്രി കൊണ്ടുപോകാൻ ഒരു വണ്ടി മര്യാദക്ക് വരില്ല, ഒരു 4 വീലർ വണ്ടി അല്ലാതെ വരില്ല. അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇനി തിരഞ്ഞെടുക്കുന്നവരാരായാലും ഏത് രാഷ്ട്രീയക്കാരായാലും ഞങ്ങൾ കൈവിടരുതെന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഞങ്ങളുടെ ജീവിതമാർഗം വളരെ എന്താ പറയുക പ്രയാസത്തിലാണ്. അപ്പോൾ ഇപ്പം കുഴപ്പമില്ല. കുറേ ചാനലുകളോടും അവരോടും ഇവരോടും കച്ചറയും സമരമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾക്കൊരു 9,000 ഉറുപ്പ്യ കയറി കിട്ടിയത്. വാടകയ്ക്ക് ഞങ്ങൾ പോയതാണ്. പക്ഷേ വാടകയൊന്നും ഞങ്ങൾക്ക് പിന്നെ നിർത്തി. 3 മാസം തന്ന് പിന്നെ തന്നില്ല. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തന്നെ വരേണ്ട ഒരവസ്ഥ വന്നു. കാരണം ഇതും കൊണ്ട് ജീവിച്ച എല്ലാ സംഭവങ്ങളും നമ്മളതെല്ലാം വിറ്റ്, കാരണം ഇപ്പോൾ കുടുംബശ്രീ ലോണുണ്ട്, നമ്മൾ പൊതുവായിട്ടുള്ള ലോണുകളുണ്ട്, ഇതെല്ലാം സർക്കാർ തള്ളാന്ന് പറഞ്ഞിട്ട് തള്ളിയിട്ടില്ല. അപ്പോൾ ഇനി വരുന്ന പിന്നെ മെമ്പർമാരാണെങ്കിലും സർക്കാരാണെങ്കിലും പിന്നെ ഇങ്ങനത്തൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാവുമ്പോൾ, കാരണം ഒരുപാട് ആളുകൾ പൈസ കൊടുത്തിക്കണല്ലോ സർക്കാരിന്. അപ്പോൾ ആ പൈസ വെച്ചിട്ട് നമ്മളെപ്പോലത്തോരുള്ള ആളുകൾക്കും കൂടി പിന്നെ എല്ലാം പോയവർക്ക് സർക്കാർ എന്തായാലും കൊടുത്ത്, സംഘടനകളും കൊടുത്ത്. പക്ഷെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അവരെ കാര്യം
എന്നാൽ നിങ്ങൾക്ക് നഷ്ടം ഉണ്ടായിട്ടുമുണ്ട്, അത് പരിഗണിക്കപ്പെട്ടിട്ടില്ല.
അതെ പരിഗണിക്കപ്പെടുന്നുമില്ല.
ഇവിടുത്തെ ദുരന്തത്തെക്കുറിച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോയ ആൾക്കാരും ഇവിടെ എല്ലാ ആൾക്കാരും വളരെയധികം വിഷമത്തിലും ദുരന്തത്തിലുമാണ് ഉള്ളത്. 15 മാസങ്ങൾ ഞങ്ങളത് കഴിഞ്ഞ് ഇന്ന് വരെ ഞാനൊരു ബിൽഡിങ്ങും ഒരു സ്ഥാപനങ്ങളും പോയ ആളാണ്.
ഒരു ഹോട്ടലും ഒരു മിനി സൂപ്പർ മാർക്കറ്റും ഒക്കെ ഇവിടുന്ന് പോയ ആളാണ്. ഇന്ന് വരെ സർക്കാരിൻ്റെ വകയിൽ നിന്നിട്ട് എനിക്കൊരു ദിവസം എനിക്കും എൻ്റെ ഒരു ഭാര്യയ്ക്കും ഒരു 9,000 രൂപ തരിക എന്നല്ലാതെ വേറെ ഒരു രൂപ പോലും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഈ ഏരിയയിൽ കിടക്കുന്ന ജനങ്ങളെ 90% അവരുടെ ജീവിതങ്ങൾ, അവരെ അച്ഛനും അമ്മയും അവരെ കുടുംബങ്ങളും അവരെ മക്കളും ലോണും കാര്യങ്ങളും എടുത്ത് പിന്നെ പല കാര്യങ്ങളും ചെയ്തത് കംപ്ലീറ്റ് പരിപൂർണമായിട്ടും നഷ്ടപ്പെട്ടു പോയി. അച്ഛനും അമ്മ പോയി, കുടുംബങ്ങൾ പോയി, ബന്ധങ്ങൾ പോയി, ഒക്കെ അവശേഷിക്കുന്ന ഒന്ന് മാത്രമുണ്ട്. ഇവിടെ നിന്നൊക്കെ ചെയ്യുന്നുണ്ട്, പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് താൽക്കാലികമായിട്ടുള്ള ഒരു ഇത് മാത്രമെന്നല്ലാതെ എത്ര കാലം ഇവർ ചെയ്യും? ചെയ്യാൻ ഞങ്ങൾക്ക് എന്തൊരു അടിസ്ഥാനമുണ്ട്?
UDFൻ്റെ ഭരണസമിതി അനാസ്ഥ മൂലമാണ് നമുക്ക് ഇത്രയും ജനങ്ങൾ ഇവിടെ നഷ്ടപ്പെട്ടത്. എൻ്റെ അമ്മ അടക്കം, എൻ്റെ അമ്മയും എൻ്റെ അനിയൻ്റെ 3 പിഞ്ചു മക്കളടക്കം നഷ്ടപ്പെട്ടത് ഇവരൊറ്റ കാരണമാണ്. ഇവിടുന്ന് പഴയ മെമ്പർ എല്ലാവരോടും മാറി നിൽക്കാൻ പറഞ്ഞു. രാത്രി 7 മണിക്കാണ് ഒരു ഗ്രൂപ്പിൽ വോയിസ് വന്നത്. ആ മെമ്പർ ചെയ്യേണ്ട കാര്യം അതല്ല, വന്നിട്ട് എല്ലാവരും ക്യാമ്പിലേക്ക് മാറ്റലാണ്. അതാണ് മെമ്പർ ചെയ്യേണ്ടത്. അതുപോലെയുള്ള മെമ്പർമാരെ തിരഞ്ഞെടുക്കാതെ നാടിന് നന്മ ചെയ്യുന്ന മെമ്പറെ ജനങ്ങൾ കണ്ടെത്തി അവരെ വിജയിപ്പിക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ ഈ ദുരന്തം നടന്നിട്ട് മൊത്തത്തിൽ നല്ല പിന്നെ ഈ നമ്മളെ കേരളമാണല്ലോ, കേരളത്തിൽ എന്തായാലും അത് ഒരു ദുരന്തം നടന്നാൽ അതിൻ്റെ കേരള ജനം ഒരു പാർട്ടിയോ ജാതിയോ മതമോ നോക്കാതെ കറക്റ്റ് ചെയ്യും.
ഒറ്റക്കെട്ടായിട്ട്.
സ്ഥാനാർത്ഥികൾ ഇവിടെയുള്ള കുറച്ച് നമ്മളുള്ള ഇപ്പോൾ മെമ്പർമാരെ പറയല്ല, അവരെ കൊണ്ടൊന്നും ഈ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല, ചെയ്തു കൊടുത്തിട്ടില്ല. ഓല് ചെറിയ ചെറിയ തോതിലൊക്കെ ഓരോരുത്തരെ സഹായിക്കാന്നല്ല, പൊതുവായിട്ടുള്ള രംഗത്ത് ഓല് ഇത് കുറവായിരുന്നു ഇവിടുത്തെ ഇപ്പോൾ പഴയ സ്ഥാനാർത്ഥികൾ. ഇനി വരുന്നവരിഞ്ഞ് എങ്ങനെയെന്ന് പറയാനും പറ്റില്ല. പിന്നെ ഇവിടെ രാഷ്ട്രീയം ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ജീവിക്കണവരൊന്നും വലിയ രാഷ്ട്രീയത്തിനോടുള്ളൊരു വലിയൊരു താല്പര്യക്കുറവുള്ള ആൾക്കാരാണ് ഏകദേശം കാണുന്നത് ഇപ്പോഴത്തെ ഓരോരുത്തരുടെ പ്രതികരണം.
നമ്മൾ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇതിൻ്റെ മുമ്പ് ഇവിടുന്ന് വന്ന സ്ഥാനാർത്ഥികളോടൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർ കുറേയൊക്കെ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്, കുറേ ഒന്നും ചെയ്ത് തന്നിട്ടില്ല. ഇപ്പോൾ നമ്മളെ ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് 100% ആരാണ് നമുക്ക് പൂർത്തീകരിച്ച് തരുന്നത് അവർക്ക് നമ്മൾ വ്യക്തിപരമായിട്ട് നമ്മൾ വോട്ട് ചെയ്യും. രാഷ്ട്രീയം നോക്കിയിട്ടല്ല, വ്യക്തിപരമായിട്ട് നമ്മൾ വോട്ട് അവർക്ക് ചെയ്ത പോലെ നമ്മൾ ജയിപ്പിക്കും.
ഇത്തവണ ചൂരൽമലക്കാരെ രാഷ്ട്രീയം നോക്കില്ല.
ഇല്ല, നോക്കൂല, വ്യക്തിപരമായിട്ട് വോട്ട് ചെയ്യും.
നമുക്ക് ഈ നാടിന് ഉപയോഗപ്പെടുന്ന, നമുക്കിപ്പോൾ പിന്നെ ഈ ഭാഗത്ത് എല്ലാം നഷ്ടപ്പെട്ടു പോയതല്ലേ, അതുകൊണ്ട് ഇപ്പം നമുക്ക് ഉപകാരപ്പെടുന്ന ആളുകളായിരിക്കണം വരുന്നത്. നമ്മളെ മനസ്സിലാക്കുന്ന, നമുക്ക് നാടിന് എന്ത് പുരോഗതി ചെയ്യാൻ പറ്റും അത് ചെയ്യുന്ന രൂപത്തിലുള്ള ആളുകളായിരിക്കും വരേണ്ടത്. അതാണ് ഇപ്പോൾ നമുക്ക് പറയാനുള്ളത്. നിലവിലൊക്കെ വളരെ ദയനീയ അവസ്ഥയാണ്. നമ്മളെ അറിയുന്നൊന്നുമില്ല ആരും, നമ്മളെ കണ്ടറിയുന്ന പോലുമില്ല. അപ്പോൾ നമ്മളെ സാഹചര്യം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ ഇതൊന്ന് ക്ലിയറായി വരുന്നൊരു ആക്കിയെടുക്കണം. ഈ നാടിനെ പറ്റ അങ്ങ് അടിയിലെത്തിപ്പോയല്ലോ, ആ രൂപത്തിലായി ഇനിയിപ്പോൾ നല്ല രൂപത്തിലേക്ക് എത്താനുള്ള ഇത് വരണം.
ഇത് നമ്മൾ ആ അന്നത്തെ ബേക്കറിയാണോ ഇത്?
അന്നത്തെ ചായക്കടയായിരുന്നു ഇത്.
ചായക്കട അല്ലേ?
ആ ചായക്കടയായിരുന്നു.
മറ്റേ ആദ്യത്തെ ദൃശ്യങ്ങൾ, CCTV ദൃശ്യങ്ങൾ ആ ചായക്കട.
ആ അതെ, ആ ചായക്കടയായിരുന്നു ഇത്. ഇതാണ് ചായക്കട. പിന്നീട് കറണ്ടും കാര്യങ്ങളൊന്നും ഇല്ല ഇവിടെ, പിന്നെ ചെയ്യാൻ പറ്റില്ല. കറണ്ട് ഇല്ലാത്ത എന്തെങ്കിലും പരിപാടികൾ ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പിന്നെ കൂടുതൽ ടൂറിസ്റ്റുകൾ വരും.
ആ ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ നാട്ടുകാരാരുമില്ല. വരുന്ന ടൂറിസ്റ്റുകൾ മാത്രമേ ഉള്ളൂ.
അതൊരു ആശ്വാസം.
അതേ ഒരു ആശ്വാസമുള്ളത്.
ഇവിടെ സഹായിച്ചത് ലീഗുകാരാണ് കൂടുതൽ സഹായിച്ചിട്ടുള്ളത് എല്ലാവരെയും. അത് ജാതിയോ മതമോ അങ്ങനെയൊന്നും നോക്കാതെ തന്നെ ഈ കടക്കാരായിക്കോട്ടെ പിന്നെ വ്യാപാരികൾക്കും ഫസ്റ്റ് തന്നെ ഈ ദുരന്തം നടന്നിട്ട് 3000 വെച്ച് കൊടുത്തത് ഇവിടെയുള്ള മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരാണ്. ഞങ്ങൾ അവരെയാണ് സഹായിച്ചിട്ടുള്ളത്, ഞങ്ങൾ അവരെയും സഹായിക്കും.
നിലവിലെ അവസ്ഥ എന്താ?
നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് UDFൻ്റെ ആയിരുന്നു പഞ്ചായത്ത്. ആ ഭരണം തുടർച്ചയായിട്ട് UDF ഭരിക്കും.
നമുക്കിപ്പോൾ മെയിനായിട്ട് പറയാമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്ന് വന്ന് നിൽക്കുന്ന ആൾക്കാരാണല്ലോ. നമുക്കിപ്പോൾ വരുമാനം കാര്യങ്ങളൊന്നും ഇല്ലാതെ ചെറിയ ചെറിയ സംരംഭം കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ആരെന്നെ ജയിച്ചു വന്നാലും ഏത് പാർട്ടി ജയിച്ചു വന്നാലും പാർട്ടി ബേസ് നോക്കാതെ ജനങ്ങളെ എല്ലാവരും ഒരുപോലെ കണ്ട് ചെയ്യാൻ നോക്കണം കാര്യങ്ങൾ. എന്താണെങ്കിലും ഇപ്പം എന്തൊരു സഹായമാണെങ്കിലും എന്താണെങ്കിലും പാർട്ടി ബേസ് നോക്കാതെ ആൾക്കാരെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും ഒരേ ആൾക്കാരാണെന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ ആൾക്കാരെ കാണണമെന്നുണ്ട്. പിന്നെ നമുക്കിനിപ്പോൾ വീടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വീട് പണിയൊക്കെ പെട്ടെന്നായിട്ട് ഞങ്ങൾക്കൊന്ന് അവിടെ പോയിട്ട് താമസിച്ച, കാരണം നമ്മളിവിടെ വീടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എല്ലാം പോയി നിൽക്കുന്ന ആൾക്കാരാണല്ലോ. അപ്പം നമുക്ക് മുന്നോട്ടേക്ക് എന്ത് എന്നുള്ളത് അറിയാതെ നിൽക്കുകയാണ്. ഇപ്പോൾ വീടെന്തെങ്കിലും ആയിക്കഴിഞ്ഞിട്ടാണ് നമുക്ക് വരുമാനമായിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു വർക്കും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനൊരു ചെറിയ സംരംഭങ്ങൾ പോലെ ചെയ്യുന്നത്. അപ്പം ഒരു വർക്കുകളോ അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും ഒരു സംരംഭങ്ങൾ തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായിച്ചാൽ വളരെ ഉപകാരമായിരിക്കും.
ആര് ഭരിച്ചാലും ജനങ്ങളെ സേവിക്കുക, അതാണ് ഏറ്റവും വേണ്ടത്. വരുന്നവരോടുള്ള ഞങ്ങളെ സന്ദേശം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ദുരിതബാധിതരാണ്. ഓരോരുത്തരിപ്പം വരുന്നുണ്ട് പോകുന്നുണ്ട്, പക്ഷേ എന്നും ജനങ്ങളോടെ കൂടെ ഉണ്ടാവണം, അത്രേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ അതിജീവനത്തിന് വേണ്ടിയിട്ടാണ് ഈ അച്ചാർ ഇതൊക്കെ വെക്കുന്നത്. അതേ ഞങ്ങളോട് പറയാനുള്ളൂ എല്ലാവരോടും.
നമ്മുടെ
ജനങ്ങൾക്ക് മാതൃക ആവുക, അത്രയേ ഉള്ളൂ. ആര് ഭരിച്ചാലും ആര് പോയാലും കൈത്താങ്ങായി ഞങ്ങൾക്കിപ്പോൾ എന്നും ഉണ്ടാവണം എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
എന്താ പറയാനല്ലേ,
എന്താ പറയാനുള്ളത് വെച്ചാൽ ഞങ്ങൾ 8 പേരാണ് ചെയ്യുന്നത്. അതിൽ ഞങ്ങളൊരു കൂട്ടത്തിലുള്ള ഒരാൾ റീന സന്ദീപ് എന്ന് പറയുന്ന ആൾ സ്ഥാനാർത്ഥിയാണ്, 10-ാം വാർഡിൽ മത്സരിക്കുന്നത്. നമുക്കിപ്പോൾ ഏത് സ്ഥാനാർത്ഥികൾ ആരോ ആയിക്കോട്ടെ, ആരോ ജയിക്കുകയോ തോൽവിയോ അതൊക്കെ ഉണ്ടാവും. പക്ഷേ ജനങ്ങളെ മനസ്സിലാക്കുന്ന ഒരാൾ വന്നാൽ അത് അത്രയും നല്ലതായിരിക്കും എന്നാണ് പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ ഒരുപാട് അനുഭവിച്ച ആളാണ്. അതിൽ നമ്മളെ കൂട്ടത്തിൽ ഇപ്പോൾ അനുഭവിച്ച ആൾക്കാർ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കുന്നുണ്ട്. അവർക്ക് അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മളെക്കുറിച്ച് അറിയാൻ സാധിക്കുമല്ലോ. അപ്പം ജനങ്ങൾ അങ്ങനെയുള്ളവരെ തിരഞ്ഞെടുക്കട്ടെ എന്നാണ് നമ്മളും പറയുന്നത്.
ഇവര് വിൽക്കുന്ന ഈ അച്ചാറിൻ്റെ ഒരു പേര് തന്നെ ബെയ്ലി എന്നാണ്. ബെയ്ലി ലെമൺ പിക്കിൾ എന്നാണ്. അതായത് ഈ ചൂരൽമലയിലെ അതിജീവനത്തിൻ്റെ ഒരു നാമം കൂടിയാണ് ബെയ്ലി, ബെയ്ലി പാലം എന്നുള്ളത്. സ്ഥാനാർത്ഥികളോടും പൊതുസമൂഹത്തോടും ഇവർക്ക് പറയാനുള്ളത്, ഏറ്റവും ആദ്യം ഒരു മനുഷ്യൻ പറഞ്ഞു, ആര് വന്നാലും ഞങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കണേ എന്നുള്ളതാണ്.
ആ ചേർത്ത് പിടിക്കലാണ് ഈ മനുഷ്യർ കൊതിക്കുന്നത്. അത് എന്ത് രാഷ്ട്രീയമായിക്കോട്ടെ, അതുമാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. മറ്റൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പരിഗണിക്കേണ്ടത്. ചൂരൽമലയിൽ തന്നെ ഇവർക്ക് ഇനിയും വോട്ട് ചെയ്യാനുള്ള അവസരം കൊടുക്കുക എന്നുള്ളത്. ഇതിനെല്ലാം ഒരു പരിഹാരമുണ്ടാവട്ടെ. ക്യാമറ പേഴ്സൺ അരുൺ മുഴക്കുന്നിനൊപ്പം Riyas KMR, Kerala vision news, Wayanad.